കാലങ്ങൾ മാറുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും തന്നെ ജീവിത രീതിയൊക്കെ നല്ല രീതിയിൽ തന്നെ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ടല്ലേ. ഇപ്പോൾ നമ്മൾ ഓരോരുത്തരും നമ്മളുടെ പഴയ കാലങ്ങളാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പോഴത്തെ നമ്മുടെ ജീവിത രീതിയാണെങ്കിലൊക്കെ ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾക്ക് തന്നെ തോന്നുമല്ലേ, അയ്യോ പഴയ ഞാൻ ഇങ്ങനെയായിരുന്നില്ലല്ലോ, പഴയ എൻ്റെ ചുറ്റുപാട് ഇങ്ങനെയായിരുന്നില്ലല്ലോ, പക്ഷേ ഇപ്പം എന്നിൽ ഒരുപാട് വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടില്ലേ എന്നൊക്കെ നിങ്ങൾക്കും തോന്നാറില്ലേ? അപ്പം അതുപോലെ തന്നെ എനിക്കും തോന്നാറുണ്ട് കേട്ടോ. ശരിക്കും മിസ് ചെയ്യുന്നൊരു കാര്യം കൂടിയാണ്. എന്നെ സംബന്ധിച്ചൊക്കെ ഞാനൊക്കെ ഒരു പക്കാ ഗ്രാമത്തിൽ ജനിച്ചിട്ടുള്ള ഒരാളാണ്, ഒരു കൊച്ചു വീട്ടിൽ ജനിച്ച് വളർന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെയുള്ള കൊച്ചു വീടെന്ന് മാത്രമല്ല, ഒരുപാട് ആളുകൾക്ക് ഒരുപാട് ബന്ധുക്കൾക്കിടയിൽ ജീവിച്ച് വളർന്നു വന്നിട്ടുള്ള ഒരാളും കൂടിയാണ്. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നിന്നൊക്കെ ഇപ്പോൾ നമ്മളെല്ലാവരും എന്ന് പറയുന്ന എല്ലാ വീടുകളിലും അച്ഛനമ്മ കുട്ടികൾ അങ്ങനെയൊക്കെ ആകുമ്പോഴേ ശരിക്കും നമ്മൾക്ക് എല്ലാ കാര്യങ്ങളും നമ്മൾ പഴയ കാര്യങ്ങളൊക്കെ നമ്മുടെ കുട്ടിക്കാലത്തെ കൂട്ടുകാരും പാടവും പറമ്പും കളിച്ച് നടന്നിരുന്നതും അതൊക്കെ ആലോചിക്കുമ്പോൾ നമുക്ക് ഒരുപാട് അതൊക്കെ നമുക്ക് മിസ് ചെയ്യാറുണ്ടല്ലേ. അപ്പോൾ ഞാനെപ്പോഴും നമ്മ ഇപ്പോൾ ഇവിടെയൊന്നും ഉള്ളപ്പോൾ ഞാൻ ഒട്ടും ആലോചിക്കാറില്ല അതിനെ പറ്റിയിട്ടൊന്നും. പക്ഷെ ചേലൂർ ചെല്ലുമ്പോൾ എനിക്ക് ഓരോ സ്ഥലങ്ങൾ കാണുമ്പോഴും ഓരോ പറമ്പ് കാണുമ്പോഴും പാടം കാണുമ്പോഴും നമുക്ക് ചുറ്റുമൊക്കെ അങ്ങനെയാണ്, വലിയ ടൗണും ഏരിയയൊന്നും അല്ലല്ലോ. അപ്പോൾ ഈ പാടം പറമ്പുകളൊക്കെ തന്നെയാണ് അവിടെ കാണാനുള്ളത്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ അതൊക്കെ നല്ല രീതിയിൽ നമുക്കിങ്ങനെ ആലോചനയിൽ വരാറുണ്ട്, അയ്യോ അവിടെ ഞങ്ങളന്ന് അങ്ങനെ കളിച്ചതല്ലേ, ഇങ്ങനെ ഓടിയതല്ലേ, അങ്ങനെയൊക്കെയുള്ള ഓരോ ഓർമ്മകൾ നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ ഓടിയെത്താറുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസത്തേക്ക് ഒന്ന് വീട്ടിലേക്ക് പോയതാണ് കേട്ടോ ശനി ഞായറും വന്നപ്പോൾ. അപ്പോൾ ജസ്റ്റ് ഒന്ന് അവിടുത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്നൊക്കെ കരുതി. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാലേ ഇപ്പോൾ നമ്മൾ അകത്തടഞ്ഞിരിക്കുന്നതിനേക്കാളും കൂടുതൽ എപ്പോഴും ഇങ്ങനെ മുറ്റത്ത് ഇറയത്ത് അങ്ങനെയൊക്കെ ആയിരിക്കും കൂടുതൽ. അപ്പോൾ അതുകൊണ്ട് കല്യാണിക്കും ജാനിക്കൊക്കെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അവിടെ ഇങ്ങനെ എപ്പോഴും മുറ്റത്തും പാടത്തും പറമ്പിലും അങ്ങനെയൊക്കെ ആയിട്ട് നടക്കുമ്പോഴേക്കും അവരൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. കണ്ണനും അതേ ഭയങ്കര ഹാപ്പിയാണ് എപ്പോഴും. അല്ലെങ്കിൽ എൻ്റെ മുഖം മാത്രമാണല്ലോ അവൻ കണ്ടുകൊണ്ടിരിക്കുക. ഇപ്പോൾ അവിടെ ചെല്ലുമ്പോൾ അച്ചാച്ചനെ കാണാം, അമ്മമ്മേനെ കാണാം, പിന്നെ ഇപ്പോൾ ആൻറ്റി ഉണ്ടാവും, ജാനി ഉണ്ടാവും. അപ്പോൾ അവരെയൊക്കെ കാണുമ്പോഴേ അവരുടെ കൂടെയൊക്കെയുള്ള നിമിഷങ്ങൾ. പിന്നെ അവിടെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തൊട്ട അടുത്തൊക്കെ വീടുകളുള്ളത് കാരണം ചിലപ്പോൾ അയൽവക്കത്തു നിന്ന് ആരെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരും. അപ്പോൾ അവരെ അവരെ വർത്തമാനങ്ങൾ അതൊക്കെ അതൊക്കെ അവന് ഭയങ്കര ഒരു ഇഷ്ടമുള്ള കാര്യമാണ്. കാരണം നമ്മൾക്കിവിടെ ഒട്ടുമില്ലാത്ത കാര്യങ്ങൾ അതൊക്കെയാണ്. അപ്പോൾ അതൊക്കെ അവൻ നല്ല രീതിയിൽ അവിടെ ചെല്ലുമ്പോൾ എൻജോയ് ചെയ്യാറുണ്ട്. പിന്നെ അമ്മാമ്മയാണെങ്കിലും കിട്ടുന്ന സമയത്തൊക്കെ പൊക്കി പിടിച്ചുകൊണ്ട് അപ്പുറത്തേക്ക് പോകും ഇപ്പുറത്തേക്ക് പോകും അങ്ങനെയൊക്കെ കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ അതും അവന് ഭയങ്കര സന്തോഷമാണ്. ശരിക്കും എനിക്ക് കണ്ണനെ അകത്തടച്ച് പൂട്ടിയിരുത്തണതിനോട് ഒട്ടും താല്പര്യമില്ല. പക്ഷേ ഞാനും കണ്ണനും തന്നെയുള്ള നിമിഷങ്ങളിൽ എന്ന് പറയുമ്പോൾ എനിക്കത് മാത്രമേ നിവർത്തിയുള്ളൂ. മുറ്റത്ത് ഇറങ്ങി നടക്കലോ അതൊക്കെ ഈവനിങ്ങിലൊക്കെ മിക്കപ്പോഴും നമ്മളങ്ങനെ മുറ്റത്തേക്ക് ഇറങ്ങാറോ അവനെ ഇറയത്ത് കൊണ്ടുവന്ന് കിടത്താറും ഇരുത്താറോ അങ്ങനെയൊക്കെ ഉണ്ട്. ചേലൂരൊക്കെ ആണെങ്കിൽ അവിടെ ഉച്ചയ്ക്കാണെങ്കിൽ അവിടെ ഫ്രണ്ടിൽ മരങ്ങളൊക്കെ ഉള്ളത് കാരണേ അങ്ങനെ വെയിലൊന്നുമില്ല. അപ്പം നമുക്ക് എത്ര എത്ര വെയിലുള്ള സമയത്താണെങ്കിലും ഇറയത്തൊക്കെ ഇരിക്കാം. അപ്പോൾ എപ്പോഴും തന്നെ എല്ലാവരും ഇറയത്തായിരിക്കും ഉണ്ടാവുക, ഫ്രണ്ടിൽ ഇറയത്ത് സിറ്റ് ഔട്ടിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അതും അവനിഷ്ടം. നമുക്ക് നമ്മുടെ മനസ്സിനെ തന്നെ എപ്പോഴും ഭയങ്കര ശാന്താക്കുന്നത് അല്ലെങ്കിൽ ഭയങ്കര പോസിറ്റീവാക്കുന്നത് നമ്മുടെ അന്തരീക്ഷത്തിലേക്ക് നമ്മളൊന്ന് നോക്കുമ്പോൾ, അതെനിക്ക് ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാനത് ശരിക്കും അനുഭവിക്കുന്ന കാര്യങ്ങളാണ്. ഞാനിവിടെ അകത്തിങ്ങനെ എപ്പോഴും അടച്ചു പൂട്ടി ഇങ്ങനെ ഇരുന്നിട്ടേ, എപ്പോഴും അടച്ചു പൂട്ടിയിരിക്കുന്ന ആളുകളൊന്നുമല്ല ഞങ്ങളെന്ന് നിങ്ങൾക്കറിയാം. നമ്മൾ പുറത്തേക്ക് പോകാറുണ്ട്, പരമാവധി എൻജോയ് ചെയ്യാൻ പറ്റുന്നതൊക്കെ എൻജോയ് ചെയ്യാറുണ്ട്. പക്ഷേ അല്ലാത്ത അല്ലാത്ത ദിവസങ്ങളിലൊക്കെ എപ്പോഴും ഇങ്ങനെ ഞാനും kannan എന്നുള്ള രീതിയിൽ നമ്മളിങ്ങനെ അകത്തൊക്കെ ഇരുന്നിട്ട് വൈകിട്ടൊക്കെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അല്ലെങ്കിൽ രാവിലെ തന്നെ എണീറ്റിട്ടൊക്കെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ പുറത്ത് ആ ഒരു ആ ഒരു അന്തരീക്ഷം ഒന്ന് ആകാശത്തേക്ക് നോക്കുമ്പോൾ ഒന്ന് ചെടികളും ഇലകളും അങ്ങനെയൊക്കെ കാണുമ്പോഴൊക്കെ നമുക്ക് കിട്ടുന്ന ആ ഒരു മനസ്സിൻ്റെ ഒരു സന്തോഷം എന്ന് പറയുന്നത് അത് വേറെ തന്നെയാണ്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ അങ്ങനത്തെ ഒരു സന്തോഷം എനിക്ക് കൂടുതലായിട്ട് ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ ഈ പിള്ളേരും കലയും പിള്ളേരും ലഹളയൊക്കെ ആയിട്ട് നമ്മൾക്ക് ഒട്ടും ടെൻഷൻ. അപ്പോൾ എനിക്കിപ്പോൾ മനസ്സിന് കുറച്ച് ദിവസമായിട്ട് ചെറിയൊരു സുഖക്കുറവുണ്ടായിരുന്നു. അതാണ് ഞാനിപ്പോൾ അല്ലെങ്കിൽ രണ്ട് ദിവസം കിട്ടുമ്പോഴേക്കൊന്ന് ഓടി കിതച്ച് വീട്ടിലേക്ക് പോകുന്നൊരു പതിവ് ഇപ്പം എനിക്കില്ല. ആദ്യം ഉണ്ടായിരുന്നു കേട്ടോ. ആദ്യം ഒരു ഒരു ദിവസം കിട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയൊരു ഗ്യാപ്പ് കിട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ വീട്ടിലേക്ക് പോകണമെന്ന് ആഗ്രഹിച്ചിരുന്ന സാധാരണ പെൺകുട്ടികളെ പോലെ ഒരാൾ തന്നെയായിരുന്നു ഞാൻ. പക്ഷെ ഇപ്പം എനിക്ക് അങ്ങനെ ഒരു ദിവസം ഒന്നും കിട്ടുമ്പോഴേക്കും ഓടി കിതച്ച് വീട്ടിലേക്ക് പോകണമെന്നൊന്നും തോന്നാറില്ല. പക്ഷേ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ നമുക്ക് മനസ്സിനൊക്കെ ഒരു സുഖക്കുറവൊക്കെ വരുമ്പോഴേ നമ്മുടെ വീട്ടിൽ ചെന്ന് നമ്മുടെ അച്ഛനമ്മ അവരുടെ കൂടെയൊക്കെ നിൽക്കുമ്പോഴൊക്കെ നമ്മൾ മനസ്സൊക്കെ മൊത്തത്തിൽ നമ്മുടെ ശാന്തമാവുകയാണ് ചെയ്യുക. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മളുടേതായ കാര്യങ്ങൾ ചെയ്യാനായിട്ടാണെങ്കിലും നമ്മളുടേതായ കാര്യങ്ങൾ ആലോചിക്കാനായിട്ടാണെങ്കിലൊക്കെ നമുക്കൊരു സമയം കിട്ടും. നമ്മളിവിടെയെന്ന് പറയുമ്പോൾ നമുക്ക് എപ്പോഴും പണികളുണ്ടാവും, വേറെ വേറെ കാര്യങ്ങളായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കാനുണ്ടാവും. അപ്പോൾ നമുക്കൊന്ന് മനസ്സ് ഫ്രീ ആക്കാനായിട്ടുള്ളൊരു സമയം എനിക്ക് അവിടെ ചെല്ലുമ്പോൾ കിട്ടാറുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അച്ഛൻ്റെയും അമ്മയുടെയും കയ്യിലായിരിക്കും കേട്ടോ അവർക്ക് ഫ്രീ ടൈം ഉള്ളപ്പോഴൊക്കെ. അച്ഛനാണെങ്കിൽ അത് അച്ഛൻ പോകുമ്പോൾ ഇപ്പോൾ ഒമ്പത് ഒമ്പതരയൊക്കെ ആയിട്ട് പോവുക രാവിലെ. അപ്പോൾ ആ ഒരു സമയത്താണെങ്കിൽ അതേ കണ്ണനെയും കല്യാണിനെയും ഒക്കെ ഇങ്ങനെ എടുത്തുകൊണ്ട് നടക്കലും കൊഞ്ചിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അവർക്ക് അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഉള്ളപ്പോൾ അതൊക്കെ ശരിക്കും മിസ് ചെയ്യുന്നൊരു കാര്യമാണ് അച്ചാച്ചൻ്റെ അമ്മാമ്മയുടെ സ്നേഹം. ഇപ്പോൾ ചേട്ടൻ്റെ അച്ഛൻ്റെ അമ്മയുടെ സ്നേഹം അവർക്ക് അങ്ങനെ അനുഭവിക്കാനായിട്ട് പറ്റിയിട്ടില്ല. കാരണം kannan കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴേക്കും ചേട്ടൻ്റെ അച്ഛൻ മരിച്ചു, കല്യാണി ഉണ്ടായി കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴേക്കും ചേട്ടൻ്റെ അമ്മയും കൂടെ മരിച്ചു. അപ്പോൾ അവിടുത്തെ അച്ചാച്ചൻ്റെ അമ്മാമ്മയുടെ സ്നേഹം അങ്ങനെയൊന്നും അനുഭവിക്കാനായിട്ട് അവർക്ക് ഭാഗ്യം ഉണ്ടായിട്ടില്ല. അപ്പോൾ അവരെല്ലാം അനുഭവിച്ചിരിക്കുന്നത് ഈ അച്ചാച്ചൻ്റെ അമ്മാമ്മയുടെയും കയ്യിൽ നിന്നാണ് സ്നേഹം മുഴുവൻ അനുഭവിച്ചിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അവർ രണ്ടാളും ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. കണ്ണനാണെങ്കിലും കല്യാണിക്കാണെങ്കിലും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ആ ഒരു ഇഷ്ടത്തോടു കൂടെ തന്നെ ചില അച്ഛനമ്മമാരുണ്ടല്ലോ കുട്ടികളുടെ അടുത്തൊക്കെ ഒരു മൂശാട്ട കാണിച്ചൊക്കെ നിൽക്കുന്നവർ, അങ്ങനെയുള്ളവരാണെങ്കിൽ ഇവർക്ക് അവരോട് അത്രയ്ക്ക് അങ്ങോട്ടൊരു ഇഷ്ടം ഉണ്ടാവില്ലായിരുന്നു. പക്ഷേ ആ പിള്ളേരെക്കാളും കുഞ്ഞു പിള്ളേരായിട്ട് അവരുടെ കൂടെ നിൽക്കുന്ന ഒരച്ഛനും അമ്മയമ്മയാണ് കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ അച്ഛനും അമ്മയായതുകൊണ്ട് പൊക്കി പറയുന്നതൊന്നുമല്ല, ഭയങ്കര ഒരു ഇഷ്ടമാണ് ഇവരുടെ അടുത്ത്. കണ്ണൻ്റെ അടുത്ത് പിന്നെ പ്രത്യേകിച്ചും ഒരു ഭയങ്കര ഒരു ഇതാണ്. അപ്പം അതിൽ കൂടെ ഒരു ഇങ്ങനെ പാട്ട പറക്കുന്ന ഒരാൾ പോകുന്നത് കണ്ടിട്ടേ kannan ആദ്യമൊക്കെ ഭയങ്കര പേടിയായിരുന്നു കേട്ടോ.
ഐസ്ക്രീംകാർ പോവുക, മീൻകാർ പോവുക, അതൊക്കെ. പക്ഷെ ഇപ്പം അങ്ങനെയൊക്കെ പോകുമ്പോൾ കല്യാണിക്കൊക്കെ പേടി, അവരിങ്ങനെ ഒച്ചയൊക്കെ എടുത്തിട്ട് ഒക്കെ അങ്ങനെയല്ലേ പോവുക. അപ്പോൾ കണ്ണ കല്യാണി അത് പേടിക്കുന്നത് കാണുമ്പോൾ കണ്ണനത് സന്തോഷമാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് വ്യത്യാസങ്ങൾ കണ്ണൻ്റെ കണ്ണൻ്റെ കാര്യത്തിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞു കുഞ്ഞു വ്യത്യാസങ്ങളാണെങ്കിൽ എനിക്കതൊക്കെ ഇങ്ങനെ എടുത്ത് പറയുമ്പോഴേ എനിക്ക് മനസ്സിനൊരു സുഖമാണ്. പിന്നെ കല്യാണിയുടെ മെയിനായിട്ട് പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ വീട്ടിലവൾ ഒട്ടും ഭക്ഷണം കഴിക്കില്ല. ജാനിനെ കണ്ടു കഴിഞ്ഞാൽ അവൾ ഭക്ഷണം കഴിക്കുമ്പോൾ അല്ലെങ്കിൽ രണ്ടാളും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ അവരെന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കും. അപ്പം അതൊക്കെ എനിക്ക് വലിയൊരു സന്തോഷം ഉണ്ടാക്കുന്ന കാര്യം അവിടെ ചെല്ലുമ്പോഴേ. അല്ലെങ്കിൽ ഇവിടെ ഞാനിങ്ങനെ അവളുടെ പുറകെ നടക്കണം, കല്യാണി ഭക്ഷണം കഴിക്കുക ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ രണ്ടാളും കൂടി ആകുമ്പോൾ നമുക്കതൊരു സന്തോഷം. ഞങ്ങളിങ്ങനെ കുഞ്ഞിലേക്ക് പറയാറുണ്ട്, ഇവർ കുഞ്ഞായിരുന്ന സമയത്തൊക്കെ അയ്യോ രണ്ടെണ്ണം ഒരേ ലെവലിലല്ലേ വളരുക, ഒരേ ലെവലിലല്ലേ വലുതാവുക, എന്തൊക്കെയാ പറ്റങ്ങ കാണിച്ചു കൂട്ടാന്നൊക്കെ ഇങ്ങനെ പറയാറുണ്ട്. പക്ഷെ ആ കാലഘട്ടങ്ങളൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ശരിക്കും
ശരിക്കും പറഞ്ഞാൽ കുട്ടികളുടെയൊക്കെ ഒരു ബാല്യകാലം എന്ന് പറയുന്നത് ഒരു നാട്ടിൻ പുറത്ത് തന്നെ ജീവിക്കണം അവർ. അപ്പോഴേ അവർക്കൊരു, അവർ വലുതാവുമ്പോഴാണെങ്കിലും അവർക്കൊരു നൊസ്റ്റാൾജിയ, നമ്മുടെ കുട്ടിക്കാലത്തിനെ കുറിച്ചിട്ടുള്ള ഒരു ഓർമ്മകൾ എന്നൊക്കെ പറയുന്നത് അത് ഭയങ്കര വലിയൊരു സ്വത്ത് തന്നെയാണ് നമുക്ക്, അല്ലേ? എനിക്കൊക്കെ ഇപ്പം ഞാനൊക്കെ എൻ്റെ എന്നെക്കാളൊക്കെ ഒരുപാട് സന്തോഷം നിറഞ്ഞ ബാല്യമുള്ളവരുണ്ടായിട്ടുണ്ടായിരിക്കാം. പക്ഷെ നമുക്കൊക്കെ ഇങ്ങനെ ആലോചിക്കുമ്പോഴോ അയ്യോ രാവിലെ തന്നെ കളിക്കാൻ പോവുക, എല്ലാവരായിട്ട് കൂട്ടുകാരായിട്ട് അങ്ങോട്ട് നടക്കുക ഇങ്ങോട്ട് നടക്കുക, അതൊക്കെ ആലോചിക്കുമ്പോൾ തന്നെ ഭയങ്കര ഒരു സന്തോഷമാണ്. പിന്നെ വീട്ടിലൊക്കെ ആണെങ്കിൽ തറവാട്ടിലൊക്കെ ആണെങ്കിൽ പശു, ആട്, ഈ വക മൃഗങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഓർമ്മകളിപ്പോൾ കുട്ടികളെ സംബന്ധിച്ചിട്ട് മൃഗങ്ങൾ, പശു, ആട്, പൂച്ച, പട്ടി ഇതിനോടൊക്കെ ഭയങ്കര ഒരു ഇഷ്ടമായിരിക്കില്ലേ. കണ്ണനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് പൂച്ചേനെയും പട്ടീനെയൊക്കെ കാണുമ്പോഴേക്ക്. അപ്പോൾ നമ്മളിവിടെ അങ്ങനെ അങ്ങനെ പൂച്ച പട്ടി അങ്ങനത്തെ ഇതൊന്നുമില്ല. പുറത്തു കൂടെ പോകുന്നു കാണുന്നല്ലാതെ ഇപ്പോൾ ചേലൂരൊക്കെ ചെന്നാൽ പൂച്ചകളൊക്കെ ഇങ്ങനെ ഇറയത്തൊക്കെ വന്നിരിക്കും, പടിയിലൊക്കെ വന്നിരിക്കും. അതൊക്കെ കാണുമ്പോഴൊക്കെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ കാണാനൊക്കെ.
ജാനി
ഇനിയിപ്പം മുടക്കിന് മാത്രമാണ് കേട്ടോ ഇങ്ങോട്ടേക്ക് വരുന്നത്, സ്കൂളിൽ പോകുന്നത് അവിടെ നിന്നാണേ. അപ്പോൾ രണ്ട് ദിവസത്തേക്കായിട്ട് വന്നതാണ്. അപ്പോൾ രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞപ്പോൾ ഞായറാഴ്ച വൈകിട്ട് അവർ പോവാണ് കേട്ടോ. അപ്പോൾ കല്യാണിക്കും ജാനിക്കൊക്കെ ഭയങ്കര വിഷമത്തിലാണ് രണ്ടാളും പിരിഞ്ഞ് പോകുന്നതിൻ്റെ ഒരു വിഷമം. അപ്പോൾ അവരുടെ ആ ഒരു സ്നേഹവും അവർ പിരിഞ്ഞ് പോകുമ്പോഴുള്ള വിഷമമൊക്കെ കാണുമ്പോഴേ ഞാൻ ആലോചിക്കാറ്, എൻ്റെ ഒരു വല്യ എനിക്ക് വല്യമ്മയുടെ ഒരു മോളുണ്ട്, കാവ്യ എന്നാണ് കേട്ടോ പേര്. എൻ്റെ അമ്മനേക്കാളും തൊട്ട് മൂത്ത വല്യമ്മയുടെ മോളാണ്. അപ്പോൾ ഞങ്ങൾ ഭയങ്കര ഇഷ്ടമായിരുന്നു ചെറുപ്പത്തിൽ. അപ്പോൾ അവളും ഞാനും ഒരു പ്രായം, അവളുടെ ചേട്ടനും എൻ്റെ ചേട്ടനും ഒരു പ്രായം, അങ്ങനെയാണ്. അപ്പോൾ ഞങ്ങളിതുപോലെ തന്നെയാണ് ഓരോ ഇങ്ങനെ മുടക്കുകളൊക്കെ വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോവും. അത് കഴിഞ്ഞിട്ട് നമുക്ക് പിറ്റേ ദിവസം ക്ലാസ്സൊക്കെ ആകുമ്പോൾ തിരിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോകണമല്ലോ. അങ്ങനെ വരുമ്പോഴേ ഭയങ്കര വിഷമമാണ്, അതൊരു പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു വിഷമമാണ്. അപ്പോൾ ജാനിനെയും കല്യാണിനെയും കാണുമ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിക്കും, അയ്യോ ഞാനും കാവ്യമൊക്കെ ഇതുപോലെ ആയിരുന്നല്ലോ, അയ്യോ ഉണ്ണലും ഉറങ്ങലും എല്ലാം ഒരുമിച്ച്, അങ്ങനത്തെ ഒരു ഭയങ്കര ഒരു ഇഷ്ടമായിരുന്നു ഞങ്ങൾ തമ്മിൽ. അപ്പോൾ ഇവരെ കാണുമ്പോൾ ശരിക്കും ഞാൻ ഞങ്ങളെയാണ് കേട്ടോ ആലോചിക്കാറുള്ളത്. അപ്പോൾ നമ്മുടെ കുട്ടിക്കാലത്ത് നമുക്ക് ആരെങ്കിലുമൊക്കെ ഉണ്ടാവൂലേ അങ്ങനെയൊക്കെ.
നമ്മുടെ ആൻറ്റിയുടെ മക്കളോ വല്യമ്മയുടെ മക്കളോ വല്യച്ഛൻ്റെ മക്കളോ ആരെങ്കിലുമൊക്കെ ആയിട്ട് നമുക്ക് നമ്മൾക്ക് ഒരുപാട് അടുപ്പമുണ്ടായിരുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ എനിക്കുണ്ടായിട്ടുള്ളത് കാവ്യാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവരുടെ ഇതൊക്കെ കാണുമ്പോൾ ഇങ്ങനെ ഞാൻ കാവ്യാനെ ഇങ്ങനെ ആലോചിക്കാറുണ്ട്. പക്ഷേ അതൊക്കെ ആ ഒരു പ്രായത്തിലേ ഉള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾക്കൊരു ലൈഫും കാര്യങ്ങളൊക്കെ ആയി കഴിഞ്ഞാൽ നമ്മൾ എല്ലാവരും തന്നെ, ഇപ്പം എൻ്റെ കാര്യം എന്ന് മാത്രമല്ല എല്ലാവരും, നിങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങളെല്ലാവരും അങ്ങനെ തന്നെയല്ലേ. നമ്മൾ നമ്മളുടെ ലൈഫിലേക്ക് കടന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പഴയ കാര്യങ്ങളോ ആലോചിക്കും. അത് ആലോചിക്കുന്നത് നമുക്കൊരു സന്തോഷം അത്രയേ ഉള്ളൂ. അല്ലാതെ പിന്നെ എന്താ പറയുക, കാണണമെന്ന് വിചാരിച്ചാൽ പോലും നമുക്കിപ്പോൾ ഞാൻ കാവ്യനെയൊക്കെ കാണും ചിലപ്പോൾ വർഷത്തിലൊരിക്കൽ പോലും ചിലപ്പോൾ ഞങ്ങൾക്ക് കാണാൻ പറ്റാറില്ല. എത്ര വർഷങ്ങൾ കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഞങ്ങൾ നേരിട്ട് കാണുന്നത്. ഫോണിൽ കൂടെയുള്ള കോണ്ടാക്റ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതാണ് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. അതാണ് നമ്മൾ ഇന്ന് ഭയങ്കര വലുതായിട്ട് കാണുന്ന സംഭവങ്ങളൊക്കെ ചിലപ്പോൾ നാളെ നമുക്ക് ഒന്നുമല്ലാതെ നമ്മുടെ കയ്യെത്തും ദൂരത്ത് പോലും അല്ലാതെ ഒരുപാട് നമ്മളിൽ നിന്ന് അകന്നൊക്കെ പോവാം അല്ലേ. അപ്പോൾ ജീവിതം ഭയങ്കര എന്താ പറയുക, നമ്മൾ ആലോചിക്കുമ്പോൾ ചില സമയത്ത് നമുക്ക് ഉത്തരം കിട്ടാത്ത കുറേ ചോദ്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ഉണ്ടായും കൊണ്ടേ ഇരിക്കും അല്ലേ. അപ്പോൾ കണ്ണൻകുട്ടിയാണെങ്കിൽ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഭയങ്കര ഹാപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഹാപ്പിയാണ് ആൾ. എപ്പോഴും ചിരിച്ചും കൊണ്ടേ ഇരിക്കുകയുള്ളൂ അവിടെ വെച്ചിട്ട്. അല്ലെങ്കിലും ചിരി തന്നെയാണ്. പക്ഷേ അവിടെ നിന്ന് പോരേണ്ട സമയമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചേട്ടൻ ഞങ്ങളെ കൊണ്ടുവരാനായിട്ട് വന്നതാണ്. ചേട്ടൻ ഞങ്ങളെ കൊണ്ടുവരാനായിട്ട് വന്ന് ചേട്ടൻ റെഡി ആവുന്ന വരെ ആൾക്കൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ചേട്ടനെ കണ്ട വശം മനസ്സിലായി അച്ഛൻ ഞങ്ങളെ കൊണ്ടുപോകാൻ വന്നതാണ് എന്ന് മനസ്സിലായി. അപ്പോൾ തുടങ്ങി കരച്ചില്ല കേട്ടോ, ഭയങ്കര കരച്ചിലാണ്. അതെന്നും അങ്ങനെ. ഇപ്പോൾ ചേട്ടനാണല്ലോ ഞങ്ങളെ കൊണ്ടുപോകാനായിട്ട് വരാറുള്ളത്. അപ്പോൾ എന്താ പറയുക, നമുക്ക് വരെ സങ്കടം വരും. അവനറിയാം, അവന് അവന് അവിടെ നിന്ന് പോരുന്നത് ഇങ്ങോട്ട് വരികയാണെന്ന് കണ്ടു കഴിഞ്ഞാൽ ചേലക്കാവ് അമ്പലം എത്തുമ്പോൾ തുടങ്ങും അവൻ ചിരി. അവനറിയാം, അമ്പലം കാണുമ്പോൾ അറിയാം ചേലൂരെത്തി. അപ്പോൾ ആൾ ചിരി തുടങ്ങും. പിന്നെ അങ്ങോട്ട് പെടച്ചിലാണ് കിടന്നിട്ട്. അത് കഴിഞ്ഞ് പോരുമ്പോൾ സങ്കടത്തിൽ കല്യാണിക്ക് അങ്ങനെ സങ്കടമൊന്നും അവൾ പ്രകടിപ്പിക്കൊന്നുമില്ല കേട്ടോ. ചിലപ്പോൾ ഇങ്ങനെ പറയാം, അമ്മയില്ലാണ്ട് ഞാൻ നിൽക്കില്ല, ഞാൻ തുമ്പൂർക്ക് പോവാണ് എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും ആൾ കൂളായിട്ടായിരിക്കും വരിക. പക്ഷേ കണ്ണൻ്റെ സങ്കടം കാണുമ്പോൾ നമുക്ക് വിഷമമാവും കേട്ടോ. പക്ഷെ അത് കുറച്ച് നേരത്തേക്കേ ഉള്ളൂ. വണ്ടിയിലൊക്കെ കയറി ആ ഒരു യാത്രയുടെ ഒരു ഇത് കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആളുടെ വിഷമമൊക്കെ ആളുടെ മാറും. പക്ഷേ ആ ഒരു കുഞ്ഞു കരച്ചിൽ കാണുമ്പോഴേ നിങ്ങൾക്ക് ഭയങ്കര വിഷമം. അതുപോലെ തന്നെ എനിക്ക് വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് യാത്ര അയക്കാൻ നിൽക്കുന്നത്. അമ്മയും അച്ഛനൊക്കെ ഉള്ളപ്പോൾ അവരിങ്ങനെ വന്ന് ടാറ്റയൊക്കെ തന്നിങ്ങനെ നിൽക്കുമ്പോഴേ ആ നമ്മുടെ ഒരു നമ്മൾ സ്കൂളിലൊക്കെ പോയി നഴ്സറി ക്ലാസ്സിലൊക്കെ പോകുന്ന ആ ഒരു പ്രായത്തിലേക്ക് നമ്മളിങ്ങനെ കടക്കുന്ന പോലെ ചിലപ്പോൾ എനിക്ക് ഫീൽ ചെയ്യും. അപ്പോൾ അമ്മയൊക്കെ പറയും, നിനക്കൊന്നും ഒരു വിഷമവുമില്ല പോണേന്, ഞങ്ങൾക്കൊക്കെ നീയൊക്കെ ഇവിടെ നിന്ന് പോകുമ്പോൾ എന്തൊരു വിഷമമാണെന്ന് അറിയാം. പക്ഷെ നമ്മുടെ ഉള്ളിലെന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഒരു ഒന്നാം ക്ലാസ്സിൽ അല്ലെങ്കിൽ നഴ്സറി ക്ലാസ്സിലൊക്കെ പോകുമ്പോൾ അമ്മയൊക്കെ നമ്മളവിടെ ആക്കിയിട്ട് തിരിച്ചവർ പോകുമ്പോൾ നമ്മളിങ്ങനെ ഗേറ്റിൻ്റെ അവിടേക്ക് നോക്കി നിൽക്കുന്ന ഒരു ഫീലില്ലേ, അതാണ് കേട്ടോ സത്യം പറഞ്ഞാൽ എനിക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ അയ്യോ എൻ്റെ അമ്മയുടെ അടുത്ത് നിന്ന് ഞാൻ പോവാണല്ലോ എന്നൊക്കെയുള്ളൊരു വിഷമമാണ്. പക്ഷെ ഞാനതൊന്നും കാണിക്കില്ല കേട്ടോ. കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അമ്മ അതിലും അതിലും വിഷമക്കാരിയാണ് അമ്മ. അപ്പോൾ നമ്മളെ മുഖത്തൊരു വിഷമം കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മയ്ക്ക് അതിലും വിഷമം തോന്നും. അതുകൊണ്ട് ഞാൻ അതൊന്നും കാണിക്കാറില്ല. ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ട് ആ ചെന്നിട്ട് വിളിക്കാട്ടാ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കൂളായിട്ടൊക്കെ തന്നെയാണ് കേട്ടോ പോരാറുള്ളത്. പിന്നെ വണ്ടിയിൽ കയറിയപ്പോൾ കണ്ണൻകുട്ടിയും ഹാപ്പി ആയിട്ടോ. അപ്പോൾ നമ്മൾ ചേലൂർ പോയ വിശേഷങ്ങളാണ് ഞാൻ ചെറിയ രീതിയിൽ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും നമ്മൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുന്നു തന്നെ വിശ്വസിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ഇതുപോലത്തെ വീഡിയോസൊക്കെ ഇനിയും കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസ് കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കനിൽ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് എനബിൾ ചെയ്തിടാം. പിന്നെ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് മറക്കാണ്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.